ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ പ്രയാസപ്പെടുത്തല്ല റബ്ബേ, അവർക്ക് നല്ല ബുദ്ധി നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കല്ല് ഞങ്ങളെ മക്കളെ നീ കാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല. അവരെ കള്ളിനടിമയാക്കല്ല റബ്ബേ, അവരെ കഞ്ചാവിനടിമയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ സ്വലാത്തു ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കണം അല്ലാ. ഖാലിഖായ പടച്ച റബ്ബേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാ. അവരെ ജനാസപ്പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഇന്നലെയും ഒരാളെനിക്ക് ഒരു പൊന്നുമോന്റെ ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമായ ചുറുചുറുക്കുള്ളൊരു പൊന്നുമോന്റെ ഫോട്ടോ ഇന്നലെ അയച്ചു തന്നു. നമ്മളെ അടിമിന്റെ ഏട്ടത്തിന്റെ മകനാണ്. സുബ്ഹാനല്ലാഹ്, ജോലി ചെയ്യുന്നതിൽ കൊഞ്ഞ വീണ് മരിച്ചു. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട് റബ്ബേ. ഒരുപാട് വിധവകളുണ്ട്. അവർക്ക് ഹൈറായ ഗണത്തുണകൾ നൽകണല്ല, സമാധാനം നൽകണല്ല. രോഗം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ, രോഗം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ, മാരകമായ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് ഇനി നാഫിയായ ഇൽമ നൽകണല്ലാ. അല്ലാഹുവേ, നാഫിയായ ഇൽമ നൽകണം അല്ലാ. അല്ലാഹുവേ, തലയെ കെട്ടി വെച്ചിട്ടോ തൊപ്പി വെച്ചിട്ട് റബ്ബേ മറ്റുള്ളവന്റെ ന്യൂനത ഈ സമുദായത്തിൽ യൂട്യൂബിലൂടെ പറയുന്നവരുണ്ട് റബ്ബേ. കാക്കണം അല്ലാ, കാക്കണം അല്ലാ, കാക്കണേ അല്ലാ. റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണല്ലോ, ബറക്കത്ത് നൽകണം അല്ലാ. അല്ലാഹുവേ, ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ല അല്ലാ. ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകണല്ല. ഈ മജ്‌ലിസിൽ വന്നവർക്ക് സന്തോഷം നൽകണല്ല, സമാധാനം നൽകണം അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണല്ല. പോയവർക്ക് ഇനിയും പോകാൻ ഭാഗ്യം നൽകണല്ല, റാഹത്ത് നൽകണല്ലോ, സമാധാനം നൽകണല്ല. സെഹറുകാരന്റെ സെഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. റബ്ബനാ ളലംനാ.
أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل المدير يا الله. صلاة الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله നൂറേ ഹബീബിനെ കാക്കണം അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകുക, മടവൂർ ശൈഖുനയുടെ കാവലേകല്ല, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. നീറുന്ന നോവുണ്ടോ, വീടാമുറാദുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ, ചൊല്ലൂനി ഫാത്തിഹ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും സങ്കടം അല്ലാഹു മാറ്റി തരട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. നിങ്ങളൊക്കെ ദ്വാരിക്കണം. വിവാദങ്ങളിലെ നിങ്ങൾക്കൊക്കെ അറിയാം, തലയിൽ തൊപ്പി വെച്ച് നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു മനുഷ്യന്റെ ന്യൂനത മറ്റൊരു മനുഷ്യനെ പറയുകയാണെങ്കിൽ അള്ളാഹ് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. എല്ലാവരും പ്രശ്നം നൂറെ ഹബീബാണ്. എല്ലാരും ഞാൻ പറഞ്ഞതാ പ്രശ്നമായത്, വേറെ ആൾക്കാർ പറഞ്ഞേക്കാണ് എന്തില്ല, ആരും മൈൻഡ് ചെയ്യൂല. പ്രശ്നം നൂറെ ഹബീബ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു എന്താ പിന്നെ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ.
ഏ ആ എല്ലാരും വിളിച്ച് പറയുന്നത് എന്താ? ലോകം ഉറ്റുനോക്കുന്ന ഒരാളാ നിങ്ങൾ. അപ്പൊ നിങ്ങൾ നാവിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ഞാൻ വിചാരിച്ചു നമ്മൾ ആരും അറിയില്ല, ഈ നാലുങ്ങളെ പോലത്തെ ആൾക്കാർ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇവിടെ വന്നവർക്ക് അള്ളാഹു സന്തോഷം സമാധാനം അള്ളാഹു നൽകട്ടെ. എന്തുണ്ടായിട്ടെന്താ, അള്ളാഹു വീണ്ടും വീണ്ടും ഉയർത്തന്നെ. നമ്മളൊക്കെ ഒരുപാട് എത്തിയ മക്കളുണ്ട്, മനസ്സിലായില്ലേ? ആ എത്തിയ മക്കളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയും നമ്മളെ സദസ്സിനെയും എല്ലാം അള്ളാഹു ഉയർത്തട്ടെ. നിങ്ങളൊക്കെ ദ്വാരിക്കണം കേട്ടോ. ഫضല് പറയാൻ വന്നോലുണ്ടോ? ഫضല്.